മോദി സർക്കാരിന്റെ തിളക്കം തെളിഞ്ഞു നിൽക്കുന്ന ഹിന്ദി ചിത്രമാണ് the diplomat. Modi സർക്കാർ അധികാരത്തിൽ കയറി കൃത്യം രണ്ട് വർഷം കഴിയുമ്പോൾ ഏറ്റെടുത്ത ഒരു മിഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ച ചിത്രം. രണ്ടായിരത്തി പതിനേഴിൽ ഉസ്മ മുഹമ്മദ് എന്ന മുസ്ലിം പെൺകുട്ടിയെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലെത്തിക്കാനെടുത്ത എഫേർട്ട്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട അലി എന്ന പാകിസ്ഥാൻ സുഹൃത്തിനെ കാണാൻ മലേഷ്യയിലെത്തിയ ഉസ്മയെ തന്റെ രാജ്യം കാണാൻ അയാൾ ക്ഷണിക്കുന്നു. ശേഷം വാഗ അതിർത്തി കടന്ന് പാകിസ്ഥാനിലെത്തിയ ഉസ്മയെ കാത്തിരുന്നത് ദുരന്തങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. മോദി സർക്കാരിന്റെ നിരന്തരമായ ഇടപെടലുകൾക്കൊടുവിൽ പാകിസ്ഥാനിലെ ദുരിതപർവം താണ്ടി സ്വദേശത്ത് മടങ്ങിയെത്തിയ ഉസ്മ വാഗ അതിർത്തിയിൽ മണ്ണിൽ തൊട്ടു തൊഴുതുകൊണ്ടാണ് സ്വദേശത്തേക്ക് പ്രവേശിച്ചത്. പാകിസ്ഥാനിൽ വെച്ച് തോക്കു ചൂണ്ടി മാനഭംഗപ്പെടുത്തിയ ശേഷം നിർബന്ധിത വിവാഹത്തിനിരയാക്കിയ ഇരുപത്തിനാലുകാരിയായ ഉസ്മയ്ക്ക് നേരിടേണ്ടി വന്നത് പറഞ്ഞറിയിക്കാനാവാത്ത ദുരന്തങ്ങളായിരുന്നു. ഈ പെൺകുട്ടിയെ പാകിസ്ഥാനിൽ നിന്നും ജെ പി സിംഗ് എന്ന ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ എങ്ങനെ രക്ഷിക്കുന്നുവെന്ന കഥയാണ് ഡിപ്ലോമാറ്റ് എന്ന ജോൺ എബ്രഹാമിന്റെ ഏറ്റവും പുതിയ ഹിന്ദി സിനിമ. ഈ സിനിമയ്ക്കിപ്പോൾ കയ്യടി നൽകുകയാണ് ബി ജെ പി. മോദി സർക്കാരിന്റെ നയതന്ത്ര രംഗം എത്രത്തോളം ശക്തമാണെന്നാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. പാകിസ്ഥാനിലേക്ക് നിർബന്ധിതമായി വിവാഹം കഴിക്കാൻ തയ്യാറാവുന്ന ഉസ്മ മുഹമ്മദിനെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുടെ ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥൻ അന്ന് ജീവൻ പോലും പണയം വെച്ച് രക്ഷപ്പെടുത്തുന്നതാണ് പറയുന്നത്. ഉസ്മയെ പാകിസ്ഥാനിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇന്ത്യയുടെ അന്നത്തെ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും നയതന്ത്ര ഉദ്യോഗസ്ഥനായ ജെ പി സിംഗും ചേർന്നായിരുന്നു. ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ മുഴുവൻ സാധ്യതയും ഉസ്മയെ രക്ഷിക്കാൻ ഇന്ത്യ അന്ന് ഉപയോഗിച്ചിരുന്നു. അത്യന്തം ഉദ്വേഗജനകമാണ് ഈ കഥ. ഉസ്മ മുഹമ്മദ് എന്ന പെൺകുട്ടിയെ മലേഷ്യയിലുള്ള ഒരു പാകിസ്ഥാനി ഓൺലൈനിലൂടെ വശീകരിക്കുന്നു. അവളോട് പാകിസ്ഥാനിലേക്ക് വരാൻ നിർബന്ധിക്കുന്നു. അവൾ കാമുകന് വേണ്ടി അതിസാഹസികമായൊരു യാത്ര തന്നെ നടത്തുന്നു. പക്ഷേ ഉസ്മയെ മയക്കുമരുന്ന് നൽകി കടത്തുകയാണ് കാമുകൻ. തോക്കിൻ മുനയിൽ നിർത്തി വിവാഹം ചെയ്യിക്കുന്നു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബുനർ എന്ന സ്ഥലത്ത് ബന്ദിയാക്കുന്നു. പിന്നീട് ഉസ്മയെ ലൈംഗിക അടിമയാക്കി വിൽക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും ജെ പി സിംഗ് എന്ന നയതന്ത്ര ഉദ്യോഗസ്ഥനും ചേർന്ന് പിന്നീടാണ് സാഹസികമായ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പിന്നീട് ഇന്ത്യയിൽ രക്ഷപ്പെട്ട് തിരിച്ചെത്തുന്ന ഉസ്മ പാകിസ്ഥാനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാൻ ഒരു മരണക്കിണറാണ്, അതിൽ അകപ്പെടാൻ എളുപ്പവും, പക്ഷേ രക്ഷപ്പെട്ട് തിരിച്ചു വരിക എളുപ്പമല്ല. എന്റെ അതേ അവസ്ഥയിലുള്ള നിരവധി പെൺകുട്ടികൾ ഇപ്പോഴും പാകിസ്ഥാനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവിടെ കുറച്ചു ദിവസങ്ങൾ കൂടി തുടർന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കൊല്ലപ്പെട്ടേനെ. ഫിലിപ്പീൻസ്, മലേഷ്യ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പേരാണ് അവിടെ പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മകളാണെന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നായിരുന്നു. ജോൺ എബ്രഹാമാണ് ജെ പി സിംഗ് എന്ന ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ ചിത്രത്തിലെത്തുന്നത്. ഉസ്മ മുഹമ്മദിന്റെ ഭർത്താവായ വേഷം കെട്ടിയാണ് ജെ പി സിംഗ് അവളെ രക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് പാകിസ്ഥാനിൽ എത്തിച്ചേർന്നത്. മൂന്നാഴ്ച നീളുന്ന യാത്രയിൽ വാഗ അതിർത്തിയിലൂടെ ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഉസ്മ പറഞ്ഞു, ഇന്ത്യക്കാരി എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന്.
സുഷമ മാഡം, സുഷമ സ്വരാജ് എന്നെ രക്ഷിച്ചു, അവർ എന്നെ വിൽക്കുമായിരുന്നു എന്നാണ്. വിദേശത്തകപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാരെ രക്ഷിക്കാൻ മോദി സർക്കാർ എത്രമാത്രം ശ്രദ്ധ ചെലുത്തുന്നു എന്നതിന് ദൃഷ്ടാന്തമാണ് ഈ സിനിമയിലെ കഥ.